നമസ്കാരം, ഞാൻ രശ്മി, തനിമ എക്സ്ക്ലൂസീവ്.
മുൻവൈരാഗ്യത്തിന്റെ പേരിൽ വീട് കയറിയ ആക്രമണം. പ്രതികളായ നാലംഗ ഗുണ്ടാ സംഘം അറസ്റ്റിൽ. മലയൻകീഴ് വിളവൂർക്കൽ പിടാരം ചന്തയ്ക്ക് സമീപം പ്രസന്ന ഭവനിൽ വാടകയ്ക്ക് താമസിക്കുന്ന തിരുമല സ്വദേശി 37 വയസ്സുള്ള ഉണ്ണികൃഷ്ണനെ കഴിഞ്ഞ 4-ാം തീയതി രാത്രി നാലംഗ ഗുണ്ടാ സംഘം മുൻവൈരാഗ്യത്തിന്റെ പേരിൽ വീട് കയറി ആക്രമിക്കുകയായിരുന്നു. ആക്രമണത്തിൽ ഉണ്ണികൃഷ്ണന്റെ കഴുത്തിലെ എല്ലുകൾ പൊട്ടുന്നതിനും തലയിൽ മുറിവ് സംഭവിക്കുന്നതിനും ഇടയായി. ആക്രമണത്തിന് ശേഷം ഒളിവിൽ പോയ പ്രതികളെ മലയൻകീഴ് പോലീസ് ഇന്നലെ രാത്രിയോടെ അറസ്റ്റ് ചെയ്യുകയായിരുന്നു. അറസ്റ്റിലായ നാലുപേരും മലയൻകീഴ് പോലീസ് സ്റ്റേഷനിലെ ഗുണ്ടാ ലിസ്റ്റിൽപ്പെട്ടവരും സ്ഥിരം കുറ്റവാളികളുമാണ്. വിളവൂർക്കൽ പനങ്ങോട് സ്വദേശികളായ ഉയിരുണ്ണി എന്ന് വിളിക്കുന്ന സജിത് ചന്ദ്രൻ, വാത്തല കണ്ണൻ എന്ന് വിളിക്കുന്ന ഗിരീഷൻ ആശാരി, കണ്ണൻ എന്ന് വിളിക്കുന്ന ശരത്ചന്ദ്രൻ, കുട്ടു എന്ന് വിളിക്കുന്ന വിഷ്ണു എന്നിവരാണ് അറസ്റ്റിലായത്. കോടതിയിൽ ഹാജരാക്കിയ പ്രതികളെ റിമാൻഡ് ചെയ്തു.